അരവിന്ദ് കെജ്രിവാളിനെ പൂട്ടാനൊരുങ്ങുകയാണ് കോൺഗ്രസ്. അതിശക്തമായ രീതിയിൽ രൂക്ഷമായി തന്നെ വിമർശിച്ചുകൊണ്ടാണ് ഇപ്പോൾ രാജ്യ തലസ്ഥാനത്ത് കോൺഗ്രസ് അരവിന്ദ് കെജ്രിവാളിനെതിരെ തിരിയുന്നത്. തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിനപ്പുറത്ത് മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ പിടിപ്പുകേടിനെ തുറന്നു കാട്ടിക്കൊണ്ടാണ് കോൺഗ്രസ് കെജ്രിവാളിനും അതുവഴി എ എ പി ഭരണത്തിനുമെതിരെ ആഞ്ഞടിക്കുന്നത്. ആം ആദ്മിക്കുള്ളിൽ ആഭ്യന്തര കലാപം മൂലം ഡൽഹിയിലെ അറുന്നൂറ് പി യു സി അഥവാ പൊല്യൂഷൻ ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് സെന്ററുകൾ അടച്ചുപൂട്ടേണ്ടി വന്നു എന്നാണ് കോൺഗ്രസിന്റെ വിമർശനം. മലിനീകരണ ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് ഇല്ലാതെ ലക്ഷക്കണക്കിന് വാഹനങ്ങളാണ് തലസ്ഥാന നഗരത്തിലൂടെ ഇങ്ങനെ നീങ്ങുന്നത്. അറുന്നൂറെണ്ണമാണ് അടച്ചുപൂട്ടിയത്. ഇതാണ് ഡൽഹി നഗരത്തെ ശ്വസിക്കാൻ പോലും വായുവില്ലാത്ത ഗുരുതര സ്ഥിതിയിലേക്ക് എത്തിച്ചതും. രാജ്യത്തിന്റെ തലസ്ഥാന നഗരിയാണ് മനുഷ്യന് ശ്വസിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിൽ പുകയിലമർന്നിരിക്കുന്നത്. ഈ കാര്യത്തെ കോൺഗ്രസ് തുറന്നു കാട്ടുമ്പോൾ തന്നെ ഷീലാ ദീക്ഷിത് എന്ന കോൺഗ്രസ് മുഖ്യമന്ത്രിയെ കൂടി ഉയർത്തി കാണിക്കുന്നുണ്ട്. അവർ എങ്ങനെ മനുഷ്യനെ ശ്വസിക്കാൻ പാകത്തിനുള്ള വായു ഡൽഹിക്ക് സമ്മാനിച്ചു എന്നും പറഞ്ഞുകൊണ്ടാണ് ഉയർത്തി കാണിക്കൽ. നഗരത്തിലെ അന്തരീക്ഷ മലിനീകരണം ഇല്ലാതാക്കാൻ മുൻ മുഖ്യമന്ത്രിയും കോൺഗ്രസ് നേതാവുമായ ഷീലാ ദീക്ഷിത്തിന്റെ നേതൃത്വത്തിലുള്ള മാതൃക ആം ആദ്മി പാർട്ടിയും ബി ജെ പിയും പഠിക്കണമെന്നാണ് കോൺഗ്രസ് പറഞ്ഞു വെക്കുന്നത്. ഡൽഹി കോൺഗ്രസ് അധ്യക്ഷൻ ദേവേന്ദർ യാദവാണ് ഈ കാര്യങ്ങൾ അത്രയും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കെജ്രിവാളിനും എ എ പി ഭരണത്തിനുമെതിരെ രംഗത്ത് വരുന്നത്. തലസ്ഥാനത്ത് നിന്ന് ഏഴ് പാർലമെന്റ് അംഗങ്ങളും എട്ട് എം എൽ എമാരും ഡൽഹി മുനിസിപ്പൽ കോർപ്പറേഷനിൽ നൂറിലധികം കൗൺസിലർമാരുമുള്ള ബി ജെ പിക്ക് എന്തുകൊണ്ട് ഈ വിഷയത്തിൽ പരിഹാരം കാണാൻ കഴിയുന്നില്ലെന്നും അദ്ദേഹം ചോദിക്കുന്നുണ്ട്. കൂടാതെ ഡൽഹിയിലെ അപകടകരമായ ഈ സാഹചര്യത്തിന് ആം ആദ്മിയും ബി ജെ പിയും ഒരുപോലെ ഉത്തരവാദികളാണെന്നും കോൺഗ്രസ് അധ്യക്ഷൻ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. കോൺഗ്രസ് ഭരണകാലത്ത് അന്തരീക്ഷ മലിനീകരണത്തെക്കുറിച്ച് ആരും ആശങ്കപ്പെടേണ്ടതില്ലായിരുന്നു എന്നുമാണ് അദ്ദേഹം കൃത്യമായി പറയുന്നത്. ഡൽഹി പെട്രോൾ ഡീലേഴ്സ് അസോസിയേഷൻ തലസ്ഥാനത്തെ മലിനീകരണ ക്ലിയറൻസ് സർട്ടിഫിക്കറ്റുകളുടെ നിരക്ക് പരിഷ്കരിക്കണമെന്ന് സർക്കാരിനോട് ആവശ്യപ്പെട്ടിരുന്നു. പിന്നാലെയാണ് പെട്രോൾ പമ്പുകളിൽ പ്രവർത്തിച്ചിരുന്ന അറുന്നൂറോളം പി യു സി സെന്ററുകൾ അടച്ചുപൂട്ടിയത്. ഡി പി ഡി എയുടെ നിർദ്ദേശപ്രകാരം സർക്കാർ സർട്ടിഫിക്കറ്റുകളുടെ നിരക്ക് വർദ്ധിപ്പിച്ചുവെങ്കിലും അത് സെന്ററുകളുടെ പ്രവർത്തനങ്ങൾക്ക് ആനുപാതികമല്ലായിരുന്നുവെന്നും ദേവേന്ദർ യാദവ് വ്യക്തമാക്കിയത്. കഴിഞ്ഞ ദീപാവലി കാലത്ത് ഡൽഹിയിൽ ഗുരുതരമായ തരത്തിൽ ആയിരുന്നു വായുമലിനീകരണം. അതുകൊണ്ട് തന്നെ ദീപാവലി ആഘോഷങ്ങൾക്ക് പടക്കം നിർമ്മിക്കുന്നതിനും സൂക്ഷിക്കുന്നതിനും വിൽക്കുന്നതിനും ഡൽഹിയിൽ നിരോധനവും ഏർപ്പെടുത്തിയിരുന്നു. ദീപാവലി ദിനത്തിൽ പടക്കം പൊട്ടിക്കുന്നതിനുള്ള നിരോധനം സുപ്രീം കോടതി ഏർപ്പെടുത്തുക കൂടി ചെയ്തു. കേന്ദ്ര മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ കണക്കനുസരിച്ച് ഡൽഹി നഗരം വിഷപ്പുകയിൽ മുങ്ങിയിരിക്കുകയാണ്. ഡൽഹിയിലെ മിക്ക പ്രദേശങ്ങളിലും ഗുരുതര വിഭാഗത്തിലുള്ള എയർ ക്വാളിറ്റി ഇൻഡെക്സ് ആണ് രേഖപ്പെടുത്തിയത്. ഇത്തരത്തിൽ യാതൊരു തരത്തിലും മനുഷ്യവാസത്തിന് യോഗ്യമല്ലാതായ അവസ്ഥയിലാണ് രാജ്യ തലസ്ഥാനത്തെ കൊണ്ടെത്തിച്ചത് എ എ പിയും ബി ജെ പിയും എന്ന് അടിവരയിട്ട് പറഞ്ഞുകൊണ്ടാണ് അരവിന്ദ് കെജ്രിവാളിനെതിരെ കോൺഗ്രസ് പടക്കോപ്പ് കൂട്ടിയത്.